എടാ ജോയിയേ.
ആഹാ, ഇതാര്? സൂസന്ന അമ്മച്ചിയോ?
നിന്റെ അപ്പൻ എന്തേടാ?
അപ്പനകത്തുണ്ട്. എന്നാ അമ്മച്ചി കാര്യം? അപ്പോ.
ആ, സൂസന്ന അമ്മച്ചിയാ?
ആഹാ, നീ ഇവിടെ ഉണ്ടായിരുന്നോ?
എന്നാ സൂസന്ന അമ്മച്ചി അപ്പച്ചനെ തിരക്കി?
നീ അങ്ങേരൊന്ന് വിളിച്ചേ.
ആ, എന്തോ? ആ, ഇതാരാ വന്നേക്കുന്നേ? ഇത് സൂസന കൊച്ചോ?
സൂസന്ന കൊച്ച് തന്റെ. എടോ മാപ്പിളെ, തനിക്ക് എന്തോ സൂക്കേടാണോ?
അപ്പച്ചൻ എന്നാ പാപ്പ കാണിച്ചു വെച്ചേക്കുന്നത്?
എനിക്കറിയത്തില്ല.
കള്ള ലക്ഷണമുണ്ട് മുഖത്ത്.
എല്ലാം കാണും.
അമ്മച്ചി, എന്നതാ അമ്മച്ചി കാര്യം?
കാര്യം അറിയണോ നിങ്ങൾക്ക്?
പിന്നെ കാര്യം അറിയണ്ടേ?
ആ.
ഈ ബൈബിളും കൈ വെച്ചിട്ട് എന്താ നാർത്തര കാണിച്ചെന്ന് ആർക്കറിയാം?
ഞാനേ ധ്യാനകേന്ദ്രം വാട്സപ്പ് ഗ്രൂപ്പിൽ ചേർക്കാനെന്നും പറഞ്ഞിട്ട് നമ്പർ വാങ്ങി.
ആ.
എന്നിട്ടോ രാത്രി 12 മണിയാകാൻ നോക്കിയിരിക്കുക.
എന്തിന്?
വീഡിയോ കോൾ ചെയ്യാൻ. ഞാൻ കോൾ എടുക്കാറില്ല.
ഭാഗ്യം.
അപ്പൊ മെസ്സേജ് ഇടും, അതോ വോയിസ് മെസ്സേജ്. നിങ്ങളുടെ അപ്പൻ എന്താ വല്ല വട്ടുണ്ടോ?
അതെന്നെ അങ്ങനെ ചോദിച്ചേ?
അല്ലെങ്കിലേ 40-45 മിനിറ്റുള്ള വോയിസ് മെസ്സേജ് ആരെങ്കിലും ഇടോ? അതും ദിവസേന 10 എണ്ണം വെച്ച്.
അപ്പാ.
അതെന്താ ഈ 10 എണ്ണം വെച്ച്?
പ്രായത്തിന്റെ ആയിരിക്കും. എന്നിട്ട്?
ഇതെല്ലാം പോട്ടെ, ശല്യം സഹിക്കാതെ ഇയാളെ ഞാൻ വാട്സാപ്പിൽ അങ്ങോട്ട് ബ്ലോക്ക് ചെയ്തു. എന്നിട്ടോ ഇയാളപ്പ എന്താ ചെയ്തെന്നറിയാമോ?
എന്താ ചെയ്തേ?
അതെനിക്കറിയാവോ? പറ അമ്മച്ചി, എന്താ ചെയ്തേ?
അപ്പൊ ഗൂഗിൾ പേയിലും ഫോൺ പേയിലും മെസ്സേജ് അയക്കുന്നു.
എന്താ, അപ്പച്ചന് കാശ് വല്ലതും കിട്ടാണ്ടായിരുന്നു? എന്നിട്ട്?
ഓ, ഈ മൂപ്പിലാന്റെ ശല്യം കാരണം ഞാൻ അതും വേണ്ടെന്ന് വെച്ചു. അപ്പൊ ഇങ്ങനെ എനിക്ക് മെയിൽ അയക്കുന്നു.
മെയിലോ?
എന്റെ ദൈവമേ, ഈ നാറിയുടെ ശല്യം കാരണം എന്റെ ആൻഡ്രോയിഡ് ഫോൺ വരെ ഞാൻ കളഞ്ഞു.
അതെവിടാ കളഞ്ഞെന്ന് ചോദിച്ചേ?
ഇപ്പൊ ഞാൻ ഈ ഫോണാ ഉപയോഗിക്കുന്നത്. അപ്പൊ വേണ്ടേ ഐഡിയയുടെ ഓഫർ തരാന്നും പറഞ്ഞ് വേറെ നമ്പറിൽ നിന്ന് വിളിക്കുന്നു.
അമ്മച്ചി നല്ല ഓഫറുമായിട്ട് അകത്തിരിപ്പുണ്ട്. ഇതൊന്ന് കഴിയട്ടെ കേട്ടോ.
എന്റെ കെട്ടിയത് അറിഞ്ഞാലുണ്ടല്ല, നല്ലൊരു ഓഫർ ഇങ്ങേർക്ക് കൊടുക്കും.
ഇന്ന് ഫുൾ ഓഫറാണല്ലോ.
എന്റെ സൂസന്നെ.
പിന്നെന്തുവാ, പണ്ടെങ്ങാനും ഇങ്ങേരെ ഇഷ്ടമാണെന്ന് ഞാനൊന്ന് പറഞ്ഞു പോയി. അത് ഇങ്ങേര് പുളിമിഠായി തരാന്ന് പറഞ്ഞുകൊണ്ട് എന്നെ കൊണ്ട് പറയിച്ചതാ.
എന്നിട്ട് തന്നോ?
ഏ, ഇതെങ്ങനാ തിന്നണേന്ന് കാണിച്ചു തരാന്ന് പറഞ്ഞേ രുചി പിടിച്ച് രുചി പിടിച്ച് മുഴുവൻ ഇങ്ങനെ തിന്നു കളഞ്ഞു.
അപ്പാ, നിങ്ങൾ പണ്ടേ ഉടായിപ്പല്ലയോ?
നിങ്ങൾക്കറിയാമോ, കഴിഞ്ഞ 30 വർഷമായിട്ട് ഞാൻ സാരി തന്നെ എടുക്കാറ്. അത് നിങ്ങളുടെ ഈ നാറി അപ്പനറിയാം. എന്നാലും ഇങ്ങേർക്ക് എന്നും അറിയണം ഞാൻ എന്താ ഇട്ടേക്കണേന്ന്.
സൂസന്നെ, കെയറിങ്ങിന്റെ ഭാഗമായിട്ടല്ലേ?
കയറും കൊണ്ട് അങ്ങോട്ട് കയറി ചെല്ലാം, അമ്മച്ചി തരും.
സൂസു, കൊതിയുണ്ടല്ലേ?
തന്റെ കൊതി ഞാൻ ഇന്ന് തീർത്തു തരാം. എനിക്ക് ഇന്നൊരു തീരുമാനം അറിയണം.
തീരുമാനം എന്തോ സൂസന്ന അമ്മച്ചി, ഈ മൊബൈൽ ഞങ്ങൾ ഇങ്ങ് മേടിച്ച് വെക്കുക.
അത്രേ ഉള്ളൂ.
ആ.
അത് വാങ്ങി വെച്ചാൽ ഇയാൾ കത്തേക്കും.
അയ്യോ.
ഇയാൾ എന്റെ കുടുംബം മുടിക്കും.
എന്നാ ഈ അപ്പന്റെ കൈ അങ്ങ് തല്ലി ഓടിച്ചാലോ?
എന്നാ പിന്നെ അങ്ങനെ ചെയ്യാം.
മക്കളെ, അപ്പം പിന്നെ അങ്ങനെ തിന്നോടാ.
അപ്പൻ തിന്നണ്ട, അപ്പൻ തിന്നണ്ട ഈ കുത്തല് മൊത്തം കാണിക്കുന്നത്.
ഞങ്ങൾ എന്നാ ചെയ്യാൻ എന്റെ സൂസന്ന അമ്മച്ചി, അപ്പച്ചനായി പോയില്ലയോ?
നിങ്ങൾ തല്ലേം കൊല്ലോ ഒന്നും വേണ്ട.
പിന്നെ?
ഇങ്ങനെ ഈ ഗൂഗിൾ മാപ്പ് ഇല്ലാത്തിടത്ത് എവിടെയെങ്കിലും കൊണ്ടുപോയി ഒന്ന് കളയാൻ പറ്റുമോ?
എന്തോ?
ആ.
ഏ?